ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ചുമ്മാ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ സന്തോഷമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്ന? അപ്പോഴേ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാലേ, പിന്നെ ഇന്നത്തെ വിഷയം നിങ്ങൾക്കെല്ലാം ഞാൻ ഓർത്തിട്ട് പറയാമേ, നിങ്ങൾക്കെല്ലാം പ്രതികരണശേഷി ഇല്ലേ? അങ്ങനെ അതല്ലേ, പ്രതികരണശേഷി ഉണ്ടോ? ഉണ്ടോ? എനിക്കുണ്ട്. ഞാൻ നല്ലതായിട്ട് പ്രതികരിക്കുന്ന ആളാണ്. ഞാൻ ബസ്സിൽ പ്രതികരിക്കും, റോഡിൽ പ്രതികരിക്കും, മീൻകടയിൽ പ്രതികരിക്കും, എല്ലായിടത്തും പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ പ്രതികരിക്കണ ഒരു സ്വഭാവക്കാരിയൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം ഒറ്റയാൾ പോരാട്ടത്തിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും പ്രതികരിക്കാനൊക്കെ പഠിച്ചു. പണ്ടൊക്കെ ചെറുതിലേക്ക് ഉണ്ടല്ലോ, ചെറുതിലേക്ക് ആണെങ്കിൽ എൻ്റെ വായിൽ നാവുണ്ടോയെന്ന് എൻ്റെ അമ്മ പറയും. എൻ്റെ അമ്മ പറയുവേ. അപ്പം അമ്മയെന്നുള്ള ഞാൻ അമ്മച്ചി എന്നാണ് വിളിക്കണേ എൻ്റെ അമ്മേനെ കേട്ടോ. അമ്മച്ചി, എൻ്റെ അമ്മച്ചി പറയുവേ, എൻ്റെ വായിൽ നാക്കുണ്ടോയെന്ന് എന്താണ് തുറന്ന് നോക്കണമെന്ന്. അത്രയ്ക്ക് മിണ്ടാത്ത ആളായിരുന്നു ഞാൻ. മിണ്ടത്തേ ഇല്ലായിരുന്നു ഒരു എൻ്റെ ചെറുപ്പകാലത്തിൽ അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. മിണ്ടത്തേ ഇല്ലായിരുന്നു, അങ്ങനെ അധികം ഒന്നും മിണ്ടത്തേ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ അമ്മച്ചി എപ്പോഴും പറയും എനിക്ക് എൻ്റെ വാ തുറന്ന് നോക്കണമെന്ന്. ആ ആളാണ് ഇപ്പം ഭയങ്കര പ്രതികരണശേഷിയായിട്ട് വന്നേക്കണത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് നമ്മളങ്ങനെയൊക്കെ കൊണ്ടെത്തിക്കുന്നത് അല്ലേ? നമ്മുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരേ പ്രതികൂലങ്ങൾ വരുമ്പം നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ വരുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ഇന്ന് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അത് ചെയ്യണമല്ലോ, പ്രതികരിക്കണം. അമ്മ എന്തൊക്കെയാ പറയുന്നു കിടന്ന്. എന്തുവാ അമ്മച്ചി, എന്താ വേണം? എന്താ വേണം? മൂക്കിക്കൂടെ ഇത് റൈസ് ട്യൂബ് ഇട്ടിട്ടുണ്ട് പുള്ളിക്കാരത്തി. അത് നമ്മളിങ്ങനെ വളച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചേക്കുവാ. അത് എപ്പോഴും എടുത്ത് ഇങ്ങനെ കൈ പിടിച്ച് ഇന്നാ വള്ളി, ഇന്നാ വള്ളി.
എന്നാ വള്ളി എന്നാ മോളെ, വള്ളി മോളെ, വള്ളി എന്നാ, വള്ളി പിടിച്ചോ എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചാ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് ഞങ്ങളുടെ ഊപ്പാടം ചുമന്ന് കിടക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഒട്ടിക്കണില്ല. ഞാൻ അതെടുത്ത് തലയുടെ പുറകിൽ കൊണ്ട് വെച്ചേക്കണം. അവിടെ നിന്ന് പൊക്കി എടുത്തോണ്ട് വന്നിട്ടാണ് ഇപ്പം പറയുന്നത് വള്ളി ഇന്നാ വള്ളി ഇന്നാ. അപ്പം ഞാൻ പറഞ്ഞു എന്നതേ, അപ്പം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കണോ, ഒറ്റയ്ക്ക് ഇപ്പം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തല്ല. അപ്പം അതുകൊണ്ട് എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നു, ഒറ്റയ്ക്ക്. ആരുമില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരും എൻ്റെ മക്കളും അടുത്തില്ലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമില്ല. ഞങ്ങളെവിടാണ് ജോലി ചെയ്യണത് അവിടെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്, അല്ല ചുമ്മാ കയറി വരുവല്ല. ഞങ്ങളുടെ സകല ഡീറ്റെയിലും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് അവിടെ അറിയിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ വീട്ടിലൊക്കെ ജോലിക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന ആൾക്കാരാണ് എന്ന് നമ്മൾ ആദ്യമേ ഇന്ന ഓഫീസിൽ നിന്നാണ് പോകുന്നത്, ഓഫീസ് വഴിയാണ് പോകുന്നത് എന്നൊക്കെ അവരെ വിളിച്ചറിയിപ്പിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത് ജോലിക്ക്. അതുപോലെ നമ്മുടെ സകല ഡീറ്റെയിൽസും ഓഫീസുകാരും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വരുന്നത്, അല്ലാതെ വെറുതെ അല്ലാട്ടാ. അങ്ങനെ നമ്മുടെ സകല ഡീറ്റെയിലും അവിടെ കൊടുക്കും, അവരും കൊടുക്കും. അപ്പം ഞാൻ പ്രതികരണ ശേഷിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അന്നേരം ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ് പ്രതികരിക്കാൻ വന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത്, ഇപ്പോൾ ഒരു കടയിൽ തന്നെ പോട്ടെ, ഞാൻ കടകളിലാണ് കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് കടകളിലാണ്, അല്ലാതെ വേറെ അങ്ങനെ ഒരിടത്തുമില്ല. എനിക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നെ പറ്റിക്കുന്നത്, ഭയങ്കര ദേഷ്യമാണ് എന്നെ പറ്റിക്കുന്നത്. ഒരു സാധനം നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ വിയർപ്പ് ചോര നീരാക്കി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചോര നീരാക്കി കൊണ്ട് കൊടുക്കണ പൈസ, ആ കാശ് കൊടുത്ത് നമ്മളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അത് നമുക്ക് ഉപയോഗിക്കണോ വേണ്ടായോ? നിങ്ങൾ പറ. അത് നമ്മൾ ഉപയോഗിക്കണോ വേണ്ടായോ? അതോ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് സാധനം വീട്ടിൽ ഇന്ന് അങ്ങനാണല്ലോ പലയിടത്തും, നമ്മൾ കാശ് മുടക്കി വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ നമ്മളത് കണ്ടിച്ച് നോക്കുവോ അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ച് നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഉപയോഗശൂന്യമായ സാധനമാണ് നമുക്കവർ തന്നു വിട്ടേക്കണത്. അപ്പം നമ്മൾ പ്രതികരിക്കണോ വേണ്ടായോ? ഞാൻ ആ സാധനം ആ കടയിൽ കൊണ്ട് കൊടുക്കും. കടയിൽ കൊണ്ട് കൊടുത്തിട്ട് 2-3 വട്ടമായിട്ടുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വന്ന്, അത് നമ്മുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ലൊക്കെ ആണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ആ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേന് അതാ ഇല്ലാത്ത കാശ് കൊടുത്ത് നമ്മൾ അരുത്തിപ്പൊരുത്തി ഇച്ചിരി മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പം അതും കൊണ്ട് അവിടെ വാങ്ങിച്ചുകൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേനും മീൻ കൊള്ളൂല. ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തു. തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ചോദിച്ച്, ഈ മീൻ ഞാൻ ഉപയോഗിക്കാനാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്, വേസ്റ്റിൽ കളയാനല്ല ഞാൻ എൻ്റെ കാശ് മുടക്കി വാങ്ങിച്ചുകൊണ്ട് പോയത്.
വേസ്റ്റിൽ കളയാനല്ല ഞാൻ ഈ കാശ് കൊടുത്ത് ഈ സാധനം മേടിച്ചോണ്ട് പോയേക്കണത്. എനിക്ക് ഉപയോഗിക്കാനാണ്, എനിക്ക് കഴിക്കാനാണ് വാങ്ങിച്ചോണ്ട് പോയത്. ഇതെന്തിനാ എനിക്ക് തന്നത്? ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ എന്തത് പറയാത്തത്? എൻ്റെ കാശ് മതി. ഞാൻ ചെന്നിട്ട് അത് മീൻ തിരിച്ചു കൊടുത്തിട്ട് എൻ്റെ കാശ് വാങ്ങിച്ചു. അതുപോലെ ഒരു കടയിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അപ്പം പിന്നെ ഞാൻ കൊണ്ടുവന്ന് നോക്കിയപ്പോഴത്തേന് അത് ഭയങ്കര ചീത്തയായതാണ്, ഭയങ്കരമായിട്ട് ചീത്തയായതാണ്. അപ്പം തന്നെ ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പം ഞാൻ അവിടുന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്, ഇത് ഞാൻ കൊള്ളൂല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അപ്പം ചേച്ചി കൊണ്ടുപോക്കോ, കുഴപ്പമൊന്നുമില്ല, നല്ലതൊക്കെയാണ്, കൊണ്ടുപോക്കോ. നല്ലതൊക്കെയാണെന്നല്ല, നല്ലതാണ് ചേച്ചി, നല്ലതാണ് ചേച്ചി. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ അടുത്താണ്, ഞാൻ ഇപ്പം തിരിച്ചു കൊള്ളൂല്ലെങ്കിൽ ആ സെക്കൻഡ് തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ ചോദിക്കും. അത് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മാങ്ങയായിരുന്നു കേട്ടോ. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ മാങ്ങ അത്ര വിലയായിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയത്. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വാങ്ങിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയി ഭയങ്കര, അവൻ പറഞ്ഞു മധുരമാണ് ചേച്ചി, നല്ല മധുരമാണെന്നൊക്കെ പറഞ്ഞ്, ഓ പൊളിച്ചിട്ട് നമുക്ക് ഇറക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ആ മാങ്ങയും കൊണ്ട് കടയിൽ വന്നിട്ട്, ആ വലിയൊരു ടൗണാണത് സിറ്റി, അതിൻ്റെ അവിടാണ് ആ കട. അല്ലാതെ അങ്ങോട്ട് മാറി ഒരു മൂലയിലോ ഒന്നുമല്ല, ടൗണിൻ്റെ നടുക്കാണ് ആ കട ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഈ മാങ്ങ എനിക്ക് എന്തിനു തന്നു? നിൻ്റെ അടുത്ത് ഞാൻ ഇവിടെ വച്ച് ചോദിച്ചോ ഇത് കൊള്ളാവോ, ഇത് കൊള്ളില്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരും, നീ എന്തിനാ എനിക്ക് ഈ കൊള്ളില്ലാത്ത സാധനം എടുത്ത് തന്നത്? ഞാൻ എൻ്റെ കാശ് മുടക്കി മേടിച്ചോണ്ട് എനിക്ക് കഴിക്കാനാണ്, അല്ലാതെ എൻ്റെ വേസ്റ്റിൽ കൊണ്ടിടാനല്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ബസ്സേ കയറുമ്പം ചേഞ്ച് തരത്തില്ല. നമ്മളിപ്പോൾ 10ഓ 20ഓ അല്ലെങ്കിൽ 50ഓ രൂപ കൊടുത്തിട്ട് നമ്മൾ പിന്നെ ടിക്കറ്റ് എടുക്കും. ചിലപ്പോൾ നമ്മളെ ഞാനൊക്കെ ഒരു ചില്ലറയെ കൊടുക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അവന്മാർ തിരിച്ച് തരത്തില്ല, നമുക്ക് തിരിച്ച് ഭയങ്കര പാടാണ് തരാൻ. അപ്പം ഞാൻ കഴിയുന്നതും ഞാൻ നോട്ടൊന്നും കൊടുക്കൂല. നോട്ടെന്ന് പറഞ്ഞാൽ വലിയ നോട്ടൊന്നും കൊടുക്കത്തില്ല, തിരിച്ചു തന്നില്ലേ. അങ്ങനെ 20 30 ഒക്കെ കൊടുത്താൽ ഇവന്മാർ തിരിച്ചു തരത്തില്ല. പിന്നെ അപ്പോഴും ഇറങ്ങാൻ നേരം ഇടയ്ക്ക് വെച്ച് ചോദിക്കുകയാണെങ്കിൽ പറയും ഇറങ്ങാൻ നേരം തരാമെന്ന് പറയും, ഇറങ്ങാൻ നേരം തരത്തില്ല. നമ്മളെ എന്നിട്ട് ധൃതി പിടിപ്പിച്ച് പ്രൈവറ്റ് ബസ്സിൽ നിന്ന് ഇറക്കി വിടും. എന്നിട്ട് അവന്മാർ തരത്തില്ല. ടിക്കറ്റിൻ്റെ ബാലൻസ് ചോദിച്ചാൽ അവന്മാർ പുറകുറുക്കും. അന്നേരം ഞാൻ ചോദിക്കും, ഈ ടിക്കറ്റിൻ്റെ ബാക്കി ചോദിച്ചാൽ എന്തിനാ പുറകുറുക്കണത് ഇതിന്? അപ്പം ബസ് ഭയങ്കര ധൃതി, അവന്മാർക്ക് ബസ് കൊണ്ട് നിർത്തിയിരിക്കുമല്ലേ, ധൃതി. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, നിൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം ഞാൻ ചോദിച്ചല്ലേ, നിനക്ക് തന്നൂടായിരുന്നോ അന്നേരം? നീ ബസ് കൊണ്ട് നിർത്തുമ്പോഴേ നിനക്ക് തരാം, അപ്പം ടിക്കറ്റ് എടുത്ത ബാക്കി ബാലൻസും കൊണ്ട് നിനക്ക് മുങ്ങാമല്ലോ അല്ലേ? നീയൊക്കെ ആണെങ്കിൽ ഒരു രൂപ നമ്മളെ നിന്ന് കുറഞ്ഞാൽ കൊണ്ടുപോകുമോ എന്നൊക്കെ ഞാൻ ചോദിക്കും. അന്നേരം അവിടെ ബസ്സേൽ ആളിരിക്കുന്ന ഓളിരിക്കുന്നെന്ന് ഞാൻ നോക്കത്തില്ല.
ആളിരിക്കുന്നൊന്നും ഞാൻ നോക്കത്തില്ല. ഞാൻ പറയേണ്ടടുത്ത് പറയും. അവിടെ ബസ്സേൽ ആളിരിക്കുന്നെങ്കിൽ ആ കാശ് നമുക്ക് നഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. ബസ്സേലിരിക്കുന്ന ആൾക്കാർ അയ്യോ കാണുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ തിരിച്ചിങ്ങോട്ടോ അങ്ങോട്ടോ പോകേണ്ട പൈസയാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. അത് വാങ്ങിക്കാതെ അയ്യോ നമ്മൾ മിണ്ടത്തില്ല, നമ്മൾ സിനിമാ നടിയൊന്നും അല്ലല്ലോ മിണ്ടാതെ. സിനിമാ നടികൾ വരെ പ്രതികരിക്കുന്നു. മിണ്ടാതെ അവിടെ ഇരുന്ന് ആ ബസ്സുകാരെ അതും കൊണ്ട് പോകും. ബസ്സേൽ രണ്ടോ മൂന്നോ ആളുകൾ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കാശ് വാവിട്ട് ചോദിച്ച് വാങ്ങിക്കാതെ പോകണോ? അങ്ങനെ പോകണോ? അങ്ങനെയൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ബസ്സേലിരിക്കണ ഒരു മനുഷ്യർ തന്നെയാണ് അല്ലേ? പിന്നെ ഒരു കാര്യമുണ്ട്, അവരുടെ പൈസ പോയാലും വേണ്ടില്ല, അവർക്ക് നാണം കെടാനെന്ന് പറഞ്ഞാൽ ചോദിച്ചു മേടിക്കാൻ ആൾക്കാരെന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാനാണ്? കട്ടെടുത്തതോ മോട്ടിച്ചതോ ഒന്നുമല്ല, നമ്മൾ കൊടുത്ത കാശിൻ്റെ ബാലൻസ്, ടിക്കറ്റ് എടുത്തതിൻ്റെ ബാലൻസാണ് ചോദിച്ചത്. അല്ലാതെ അവരെ നിന്ന് ഇങ്ങോട്ട് തരാനല്ലല്ലോ നമ്മൾ ചോദിച്ചത്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പ്രതികരണ ശേഷി. ഇനി പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട്. പിന്നെ ഞാൻ പിന്നൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഒരുപാട് ദൂരെ നിന്നൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദൂരെ നിന്ന് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം എന്നെ അവർ പിന്നെ ഫോഴ്സ് ചെയ്ത് ആ ഡ്രസ്സ് ഇട് ഡ്രസ്സ് ഇടെന്ന് പറഞ്ഞ് എന്നെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ അത് വാങ്ങിച്ച. എന്നെ ഫോഴ്സ് ചെയ്തെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട്, കണ്ടപ്പോഴത്തേന് നല്ല ഇഷ്ടപ്പെട്ട് കേട്ടോ അത്. അപ്പം അതിന് എത്ര കുറഞ്ഞ വിലയെങ്ങാണ്ടേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു 400 അങ്ങനത്തെ അത്ര റേറ്റിനുള്ളത്. അപ്പം ഞാനത് എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും അവർ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കത്തില്ലല്ലോ. കടക്കാരങ്ങനെ അവരുടെ സാധനം വിൽക്കാൻ പലതും പറയും, അതൊന്നും കേട്ട് നമ്മൾ വാങ്ങിക്കത്തില്ലല്ലോ. ഞാൻ വാങ്ങിക്കത്തില്ല. കടക്കാർ പറയുന്ന അനുസരിച്ച് വാങ്ങിക്കാനാണെങ്കിൽ നമുക്ക് നമ്മൾ എന്തുവാ, നമുക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ലേ. അങ്ങനെ എന്തായാലും ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചത് നല്ല ദൂരെ നിന്നാണ് വാങ്ങിച്ചത്. വാങ്ങിച്ച് കൊണ്ടുവന്ന് നോക്കിയപ്പോഴത്തേന് ഓട്ട വീണതാണ്, കീറിയതാണ് കേട്ടാ. ഞാൻ ആ ഡ്രസ്സ് അവിടെ തന്നെ വെച്ചിട്ടില്ല, ഇടാൻ പറ്റത്തില്ല, ഓട്ട വീണു. പുതിയ നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി. ഞാൻ എങ്ങനെയാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. ഇതെങ്ങനെ നല്ല ദൂരമുണ്ട്, അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കാം അന്നേരം തന്നെ. ഞാൻ ഏത് കാലത്താണ് പോയത് ആ കടയുടെ പേരും പിന്നെ കാര്യങ്ങളും ഒക്കെ ഞാൻ ആ കവറും എല്ലാം സൂക്ഷിച്ച് ഉടുപ്പും അതുപോലെ തന്നെ സൂക്ഷിച്ചു. അപ്പോൾ ഉടുപ്പും ഒക്കെ അതുപോലെ തന്നെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു ആ കവറിനകത്തിട്ട്. അവരുടെ പേരെഴുതിയ കവറാണല്ലോ അത്. ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞാണ് ഞാൻ ആ ഉടുപ്പ് ഞാൻ അവിടെ തിരിച്ചുകൊണ്ട് കൊടുത്തു. തിരിച്ചുകൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് എന്നെ പറ്റിക്കരുതെന്ന് പറഞ്ഞ്, നിങ്ങളെന്തിന് ഞാൻ ഇന്ന് ഇത് എനിക്ക് തന്നത്? അപ്പം നിങ്ങളെ കയ്യിൽ വിൽക്കാതിരുന്ന മുതൽ എന്നെ അടിച്ചേൽപ്പിക്കലായിരുന്നു. അപ്പം എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എൻ്റെ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ അതല്ല, കിഴുത്ത വീണാലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു കളറായിരുന്നു അത്. നല്ല ഡിസൈനൊക്കെ വെച്ച് ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഈ കിഴുത്ത ഉണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല, ഓട്ട വീണതാണെങ്കിൽ നമ്മൾ അറിയത്തില്ല. അങ്ങനെ പറ്റിയതാണ് കേട്ടോ. അല്ലെ ഞാനെല്ലാ ഡ്രസ്സും നല്ല വൃത്തിക്ക് നോക്കി, എവിടെയെങ്കിലും തയ്യൽ പോയിട്ടുണ്ടോ, കളർ വന്നിട്ട് അങ്ങനെയൊക്കെ നോക്കി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അയ്യോ ഇത് കിഴുത്ത വീണത്, പിന്നെന്ത് ചെയ്യും? അങ്ങനെ വെച്ചിട്ട് 2 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആ കടയിൽ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് വിൽക്കാതെ വെക്കണ മുതലുകളൊക്കെ അടിച്ചേൽപ്പിക്കാം, വല്ല വല്ല പാവങ്ങൾ കയറുമ്പോൾ അവരെ അടിച്ചേൽപ്പിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പിന്നെ അപ്പം ഇത്ര 2 മാസമായ തിരിച്ചെടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തിരിച്ചെടുത്തില്ലെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ, എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ്. അപ്പം 100-300 രൂപയാണ് ആയിരുന്നു, ഒരു ടോപ്പാണത്. അപ്പം 100-300 രൂപയായിരുന്നു. ഞാൻ പറഞ്ഞ് അപ്പം പൈസ ഞാൻ പറഞ്ഞു പൈസ എനിക്ക് വേണ്ട, നിങ്ങളുടെ തുണിയും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊടുത്തിട്ട് പോരുമായിരുന്നു. എനിക്ക് പൈസ ഇല്ലേ കിട്ടിയില്ലേലും വേണ്ടില്ല, ഇത് അവിടെ കൊടുത്തിട്ട് 2 വാക്ക് പറയണമെന്ന് പറഞ്ഞ്, അല്ല പറയണമെന്ന് പറഞ്ഞ് പറയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആണ് കൊണ്ടു കൊടുത്തത്. അല്ല കാശിന് വേണ്ടിയിട്ടല്ല. പിന്നെ ഇത്ര മാസമായില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ പൈസയൊന്നും ചോദിച്ചില്ല. എത്ര മാസമായല്ലോ, 2 മാസമായി. അങ്ങനെ അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കണ കാശേ പിന്നെ വെറുതെ വല്ലവർക്കും കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ കാശ് തിരിച്ചു വേണം. ആ ടോപ്പിൻ്റെ കാശ് തിരിച്ച് മേടിക്കാതെ 2 മാസമായി. തന്നെയല്ല എൻ്റെ തെറ്റും കൂടാണ്, നല്ല വൃത്തിക്ക് നോക്കാത്തത് എൻ്റെ തെറ്റാണ്. എന്നാലും അവർക്കറിയാം അത് കിഴുത്ത വീണതാണെന്ന്, അവരറിഞ്ഞു വെച്ചിട്ടാണ് എനിക്ക് തന്നത്. അത് ശരിയാണോ? അതുകൊണ്ട് മാത്രമാണ് ഞാനതവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞത്. നമ്മളെ ഒരു വിൽക്കാതെ വെച്ചിരിക്കണ മുതൽ നമ്മുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിച്ചതാണ്. അപ്പം അയാൾ വിചാരിച്ചു കൊണ്ടുപോക്കോളും ആയിരിക്കും, രക്ഷപ്പെട്ട അങ്ങേർക്ക് കാശും കിട്ടി, അങ്ങേരെ തുണിയും വിറ്റു. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോയി 2 വർത്താനം പറഞ്ഞത്. അല്ലാതെ എൻ്റെ പൈസ പോയതിലല്ല, അതുകൊണ്ട് മാത്രമല്ല, ഈ മുതൽ വിൽക്കാതെ വെച്ചിരുന്നത് ഒരാളിൻ്റെ അറിഞ്ഞ് വെച്ചോണ്ട് അടിച്ചേൽപ്പിച്ചത് കൊണ്ടാണ്. അങ്ങേർക്കറിയാം അത് സാധനം പോയ സാധനമാണ്. അപ്പോൾ അത് അടിച്ചേൽപ്പിച്ചതിൻ്റെ പേരിലാണ് ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനത്തെയൊക്കെ പ്രതികരണ ശേഷിയൊക്കെയാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പം ഞാൻ വേറെ ഇനി കൂടുതലൊന്നും വലിച്ചു നിർത്തില്ല, ഇന്നിങ്ങനെയൊക്കെ ഉള്ളു വീഡിയോ. അപ്പം നാളെ ഞാനൊരു റിയാക്ഷൻ വീഡിയോസുമായിട്ട് വരുന്നതാണ്. നമ്മുടെ ലൈവുകളെ കുറിച്ച് 2 വാക്ക് എനിക്ക് സംസാരിക്കണം. അപ്പം നാളെ ഞാൻ വരും. അപ്പം നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കില്ല, എല്ലാവരും പ്രതികരിക്കണം. നമുക്ക് ഇതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. പ്രതികരിക്കേണ്ട അടുത്ത് പ്രതികരിക്കണം, അല്ലാത്തടത്ത് വായും പൊത്തി മിണ്ടാതിരിക്കണം കേട്ടോ. Okay, tata, bye bye.